ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താവുന്ന അഞ്ച് രൂപ ഒരു ബണ്ടിലിനെ കുറിച്ചാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ബണ്ടിലാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു ബണ്ടിൽ, അതായത് നമ്മുടെ സുബ്ബാറാവു രണ്ടായിരത്തി പത്തിൽ സിഗ്നേച്ചർ ചെയ്ത ബണ്ടിലാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ഗവർണറായിരുന്ന സുബ്ബാറാവു അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ബണ്ടിലാണ്. രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു not India government പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിവിടെ വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും രണ്ടായിരത്തി പത്ത് ട്രാക്ടർ ഇഷ്യൂ നോട്ടാണ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ബണ്ടിൽസാണ്. അപ്പോൾ നൂറ് നോട്ടടങ്ങുന്ന ഈ ഒരു ബണ്ടിൽസിനാണ് മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്നത്. സിംഗിളായിട്ട് വരുന്ന നോട്ടിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രൈസൊക്കെ ഉണ്ട്. ആ ഒരു നോട്ടിൻ്റെ വീഡിയോ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത ഒരു ബണ്ടിലാണ് ഈ ഒരു ബണ്ടിൽ, നൂറ് നോട്ടടങ്ങുന്ന സുബ്ബാറാവു അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ബണ്ടിൽ. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഈ ഒരു നോട്ടിന് ഒരു ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഈ ഒരു നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും, അതിന് താഴെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും, അതിന് താഴെ guarantee by the central government എന്നും കൊടുത്തിട്ടുണ്ടായിരിക്കും. സെൻട്രായിട്ട് അഞ്ച് എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ പാഞ്ച് റുപ്പയ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ I promise to pay the B N the sum of five rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ നമ്മുടെ ഗവർണറായിരുന്ന സുബ്ബാറാവു അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. ഞാനൊരു not open ചെയ്തിട്ടില്ല, അതായത് ഒരു ബണ്ടിൽ ആ ഒരു കവറിൽ എനിക്ക് കിട്ടിയപ്പോൾ അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നതാണ്. ഇതൊരു ഓപ്പൺ ചെയ്തിട്ടില്ല. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ മഹാത്മാഗാന്ധി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ ഈ ഒരു നോട്ടിൻ്റെ സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ വരുന്നത് ഇതാണ്. റെഡ് അക്ഷ റെഡ് ലെറ്റേഴ്സിലാണ്, ചുവന്ന കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത് ഡി പൂജ്യം ഒന്ന് മൂന്ന് ആറ് പൂജ്യം ഒന്ന് എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് വരുന്നത്. പ്ലെയിൻ ഇൻസെറ്റാണ് വരുന്നത്. കോർണറായിട്ട് അഞ്ച് എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആർ ആർ ബി ഐയുടെ ആ ഒരു സിമ്പലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ ട്രാക്ടറിൽ നിലകൊള്ളുന്ന ഒരു പിക്ചർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് പതിനഞ്ചോളം ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ അഞ്ച് രൂപ, ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ അഞ്ച് രൂപയാണ്. അപ്പോൾ ആ ഒരു അഞ്ച് എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. കോർണറായിട്ട് അഞ്ച് എന്നുള്ളൊരക്കം, ഏറ്റവും താഴെയായിട്ട് അഞ്ച് എന്നുള്ള അക്കം, അതിനോട് ചേർന്നതിന് പാഞ്ച് റുപ്പയ എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നോട്ട് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി പത്താണ്, ആ ഒരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു സൈഡ് വാട്ടർ മാർക്കാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ബണ്ടിൽസ് ഒക്കെ മേടിക്കാൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക. നൂറ് നോട്ടായിട്ട് നൂറ് നോട്ടായിട്ട് അടങ്ങുന്ന ഒരു ബണ്ടിൽ മേടിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇതുപോലുള്ള ബണ്ടിൽസിനൊക്കെ ഇനി നമുക്ക് ഫ്യൂച്ചർ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ബണ്ടിൽസാണ്. ഇപ്പോൾ തന്നെ ഈ ഒരു ബണ്ടിൽസിന് ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ സിംഗിൾ നോട്ടിനും അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് രൂപ മുപ്പത് രൂപ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിന് ഏകദേശം മുപ്പത് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ബണ്ടിൽസിന് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ബണ്ടിൽസാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള ബണ്ടിൽസ്, അത് ഏത് കറൻസി തന്നെ ആയാലും അതിൻ്റെ ബണ്ടിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ഇതുപോലുള്ള ബണ്ടിൽസൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അതായത് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള നോട്ടോ ബണ്ടിൽസോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.